നെഗറ്റീവായിട്ടുള്ള ഫീലിൽ നിന്നും നമുക്ക് എങ്ങനെ പോസിറ്റീവ് ആകാം? നെഗറ്റീവ് ഫീലിൽ നിൽക്കുന്ന ഒരു സമയത്ത് എങ്ങനെ, അല്ലെങ്കിൽ നെഗറ്റീവ് ചിന്തകൾ വന്ന് നമ്മളെ അടിഞ്ഞു കൂടി നമ്മളിങ്ങനെ വല്ലാണ്ട് ഫീലിൽ നിൽക്കുന്ന ഒരു സമയത്ത് എങ്ങനെ നമുക്ക് വേഗം പോസിറ്റീവ് ആക്കാം? അതിനുള്ള ഏറ്റവും ഈസിയായ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള, അതായത് സ്വിച്ച് ഇട്ട പോലെ ഇൻസ്റ്റന്റ് ആയിട്ടുള്ള മൂന്ന് ടിപ്പുകളാണ് ഞാൻ പറഞ്ഞുതരാൻ പോകുന്നത്. ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് കേൾക്കുക. ഓരോ ടിപ്പും ഇമ്പോർട്ടന്റ് ആണ്. ഏതൊരു നെഗറ്റീവ് ഫീലിലും ഏതൊരു നെഗറ്റീവ് സാഹചര്യത്തിലും നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത് എന്താ? മറ്റൊരാളെ കാരണമാണ്, വേറെ ഏതൊരു സാഹചര്യം കൊണ്ടാണ് എനിക്ക് ഇങ്ങനെ വന്നത്. ഇതേ സാഹചര്യം വേറൊരാളാണെങ്കിൽ, ഇതേ സാഹചര്യം നിങ്ങളുടെ വീട്ടിലുള്ള വേറെ ഏതൊരു വ്യക്തിയാണെങ്കിലും നിങ്ങളിപ്പോ ഫീൽ ചെയ്യുന്നത് തന്നെ ആയിരിക്കുമോ ഫീൽ ചെയ്യുന്നുണ്ടാവുക? ഏതൊരാളും നിങ്ങളെ പോലെ തന്നെയാണ് ഫീൽ ചെയ്യുക, നിങ്ങളെ പോലെ തന്നെയാണ് പ്രതികരിക്കാന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? അവിടെയാണ് വ്യത്യാസം. എന്തുകൊണ്ട് അങ്ങനെ പലർക്കും പല രീതിയിൽ ഫീൽ ചെയ്യുന്നു? എന്തുകൊണ്ട് പലരും പല രീതിയിൽ റിയാക്ട് ചെയ്യുന്നു? കാരണം ഏതൊരു സാഹചര്യവും എങ്ങനെ റിയാക്ട് ചെയ്യണം, എങ്ങനെ ഫീൽ ചെയ്യണം എന്ന് തീരുമാനിക്കുന്നത് നമ്മളാണ്. അത് എൻ്റെ ശീലമാണ്. ഇതിനെപ്പറ്റി ഞാൻ കൂടുതൽ വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, ഐ ബട്ടണിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. അപ്പൊ അത് പോയി കാണുക, എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ ഫീലിങ്സ് റിപ്പീറ്റഡ്ലി വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളാണ് ഇത് ഫീൽ ചെയ്യുന്നതെങ്കിൽ, ഈ നിമിഷം നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടെങ്കിൽ, എന്തുകൊണ്ടാണ് നമുക്കിത് ഫീൽ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടന്റ് ആയ ഫസ്റ്റ് പോയിന്റ്. ആ ഫീൽ ഉണ്ടാക്കുന്നത് ഞാനാണ്. ആ ഫീൽ, ആ സാഹചര്യത്തിൽ എങ്ങനെ ഫീൽ ചെയ്യണം എന്നുള്ളത് ഞാനാണ് ആദ്യം തീരുമാനിക്കുന്നത്. അപ്പോ നെഞ്ചിൽ കൈവച്ച് പറയാ, ഈ ഫീൽ ഉണ്ടാക്കിയതിന്, അതായത് ഞാൻ അനുഭവിക്കുന്ന അത് സങ്കടമായിക്കോട്ടെ, കുറ്റബോധമായിക്കോട്ടെ, ദേഷ്യമായിക്കോട്ടെ, പേടിയായിക്കോട്ടെ, എന്തോ ആയിക്കോട്ടെ, ആ ഫീൽ ഉണ്ടാക്കിയതിന്റെ നൂറ് ശതമാനം ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കുന്നു. ആ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നതോടുകൂടി തന്നെ നമ്മൾ പകുതി സമാധാനത്തിലെത്തും. നിങ്ങൾ ശ്രമിച്ചു നോക്കിക്കോളൂ. ഇങ്ങനെ നെഞ്ചിൽ കൈവയ്ക്കുക, പറയുക, ഈ ഫീൽ ചെയ്യുന്നതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു എന്ന് പറയുക. ഒരു ഫൈവ് ടൈംസ്, ഒരു അഞ്ച് തവണ അത് പറഞ്ഞുകൊണ്ടിരിക്കുക. കണ്ണടച്ച് നെഞ്ചിൽ കൈവച്ച് ഇതിങ്ങനെ പറയുക. അത് പറഞ്ഞു കഴിയുമ്പോൾ തന്നെ നിങ്ങൾ പകുതി സമാധാനത്തിലെത്തും. ഇനി രണ്ടാമത്തെ പോയിന്റ് പറയട്ടെ, ഇമ്പോർട്ടന്റ് പോയിന്റ്സ് ആണ്, ഒന്നും മിസ്സാക്കരുത്. രണ്ടാമത്തെ പോയിന്റ് ആണ്, നിങ്ങൾ ഇപ്പോൾ ഫീൽ ചെയ്യുന്ന ഫീലിംഗ് ഉണ്ടല്ലോ, നമ്മൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്താൽ, അതായത് ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം അടുത്ത് ചെയ്യേണ്ടത് നിങ്ങൾ ഇപ്പോൾ അനുഭവിക്കുന്ന നെഗറ്റീവ് ഫീലിന്റെ ഓപ്പോസിറ്റ്, അതായത് അതിനൊരു വിപരീത ഫീലിംഗ് ഉണ്ടാവുമല്ലോ. എങ്ങനെ നമുക്കിത് ഫീൽ ചെയ്യാൻ പറ്റും? നമ്മൾ വിചാരിക്കുന്ന പോലെ ആ വാക്ക് പറഞ്ഞാൽ തന്നെ എനിക്ക് ആ ഫീല് വരില്ലല്ലോ. യൂട്യൂബ് എടുക്കുക, യൂട്യൂബിൽ ഇപ്പോൾ ഈ ഇപ്പൊ ഞാൻ അനുഭവിക്കുന്നതിന്റെ ഓപ്പോസിറ്റ് ഫീൽ, നമ്മളിപ്പോ അനുഭവിക്കുന്ന ഈ നെഗറ്റീവ് ഫീലിൽ ചിലപ്പോൾ ഈ പോസിറ്റീവ് എന്താണ് അല്ലെങ്കിൽ പോസിറ്റീവ് ഫീൽ എന്താണ്, ഇതിന്റെ നേരെ ഓപ്പോസിറ്റ് എന്താണെന്നൊന്നും ചിലപ്പോൾ നമ്മൾക്ക് ഓർമ്മ കിട്ടണമെന്നില്ല. അങ്ങനെയാണെങ്കിൽ ആദ്യം തന്നെ പോയിട്ട് എന്താണ് ഇതിന്റെ ഓപ്പോസിറ്റ് ഫീൽ, എനിക്ക് എന്താണ് ഫീൽ ചെയ്യേണ്ടത്, അത് പോയിട്ട് ഗൂഗിൾ ചെയ്ത് നോക്കും. അപ്പൊ ആ ഫീല് കിട്ടും. ആ ഫീലാണ് നമുക്ക് വേണ്ടത്. അപ്പൊ അതെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, യൂട്യൂബിൽ കൊണ്ടുപോയിട്ട് പേസ്റ്റ് ചെയ്യുക. യൂട്യൂബിൽ കൊണ്ടുപോയി പേസ്റ്റ് ചെയ്തിട്ട് സ്പേസ് അടിച്ചിട്ട് സോങ് അടിക്കുക, ഒരു പാട്ട്, അതായത് ആ ഫീലിലുള്ള പാട്ട്. അപ്പൊ ആ പാട്ടുകൾ നമുക്ക് കുറച്ച് ലിസ്റ്റ് ചെയ്ത് വരും. ആദ്യത്തെ ഒരു മൂന്ന് പാട്ടിൽ ഏതെങ്കിലും ഒരു പാട്ടങ്ങ് എടുക്കുക. കാരണം നമുക്ക് വേണ്ടത് പാട്ട് ആ ഫീൽ ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ പാട്ട് എടുക്കുക, നമ്മൾ ഹെഡ്ഫോൺ വെക്കുക, കേൾക്കുക. കുറച്ച് കേട്ട് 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 വരുമ്പോഴത്തേക്കും പതുക്കെ പതുക്കെ നമ്മൾ ആ ഒരു ഫീലിലേക്ക് വരാൻ തുടങ്ങും. നിർത്തരുത്. ആ പാട്ട് നിർത്തി എനിക്ക് പണ്ടത്തെ തന്നെ എനിക്ക് ഫീൽ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് പോവരുത്. കാരണം പോസിറ്റീവ് ആകാനാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ നിങ്ങൾ നിർത്തരുത്. അത് കേൾക്കുക. അത് കേട്ട് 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 പതുക്കെ നമ്മൾ ആ ഒരു ഫീലിലേക്ക് വരാൻ തുടങ്ങും. ഇനി മൂന്നാമത്തെ പോയിന്റ്, ഈ പോയിന്റ് ഇല്ലെങ്കിൽ നമുക്ക് പൂർണ്ണമായും പോസിറ്റീവ് ആകാനേ കഴിയില്ല. മൂന്നാമത്തെ പോയിന്റ് മിസ്സാക്കരുത്. മൂന്നാമത്തെ പോയിന്റ് ഏറ്റവും ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. സില്ലി ആയിട്ട് തോന്നുമെങ്കിലും ഇതാണ് ഇമ്പോർട്ടന്റ് പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് ആണ് ബോഡി ലാംഗ്വേജ് കീപ്പ് ചെയ്യുക. ബോഡി ലാംഗ്വേജ്, അതായത് നമ്മൾ ഇപ്പോ നമ്മൾ നെഗറ്റീവായിട്ട് നിൽക്കുന്ന ഓരോ സമയത്തും എന്താണ് നമ്മുടെ ബോഡി ലാംഗ്വേജ് എന്ന് ശ്രദ്ധിച്ചിട്ടുണ്ടോ? ദേഷ്യമാണെങ്കിലും വിഷമമാണെങ്കിലും ഒക്കെ നമ്മൾക്കൊരു ബോഡി ലാംഗ്വേജ് ഉണ്ട്. ഈ ബോഡി ലാംഗ്വേജിൽ തന്നെ നമ്മൾ നിന്ന് ആ ഫുൾ പോസിറ്റീവിലേക്ക് നമുക്ക് വരാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഈ പാട്ട് കേൾക്കുമ്പോ ഈ പാട്ടിനോടനുബന്ധിച്ച് എന്ത് ബോഡി ലാംഗ്വേജ് ആണോ നമുക്ക് വേണ്ടത് അത് നമ്മൾ കൊടുത്തിരിക്കണം. ഇത് കൊടുക്കുന്നതോടുകൂടിയാണ് നമ്മൾ പൂർണ്ണമായും ആ പോസിറ്റീവ് ഫീലിലേക്ക് വരുള്ളൂ. നിങ്ങൾക്ക് മാറ്റം വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ മൂന്ന് പോയിന്റ്സും ഈ മൂന്ന് ടിപ്പുകളും ഉറപ്പായിട്ട് ചെയ്തിരിക്കണം. ഉറപ്പായിട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉറപ്പില്ലേ പോസിറ്റീവ് ആകുമെന്ന്? എനിക്ക് ഉറപ്പുണ്ട്, എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്, ഞാനത് ചെയ്യുന്നതാണ്.
അപ്പൊ നിങ്ങൾ എത്രയും പെട്ടെന്ന്, ഇനി ഇപ്പൊ നിങ്ങൾ ആ ഒരു ഫീൽഡിലാണെങ്കിലും ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ അങ്ങനെ ഒരു ഫീൽഡിൽ പോവെങ്കിലും ഈ മൂന്ന് ടിപ്പും മറക്കാതിരിക്കുക. ഓക്കെ, അപ്പൊ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. മറ്റുള്ള ആൾക്കാരിലേക്ക്, അതായത് ഈ നെഗറ്റീവ് ഫീൽ എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നുള്ള ഒരു ഐഡിയ ഇല്ലാതിരിക്കുന്നവരുണ്ട്, അപ്പൊ അവരിലേക്ക് ഈ വീഡിയോ ഇൻഫർമേഷൻസ് സ്പ്രെഡ് ചെയ്യുക, എല്ലാവരിലേക്ക് ഷെയർ ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. നമസ്കാരം.